എപ്പോഴും ഞാൻ കാണിക്കുന്നത് എൻ്റെ ആർട്ട് വർക്കാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നൊരു ചേഞ്ച് ആകട്ടെ. ഇന്ന് ഞാൻ അടുക്കള ആർട്ടാണ് ഈ പറയുന്നത്. അതിന് ആർട്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ മഴ മഴക്കാലത്തൊക്കെ നമ്മൾ ഈ വറ്റൽ മുളക് സൂക്ഷിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കേടായി പോകും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായിക്കാണും. പ്രത്യേകിച്ച് നമുക്ക് വെയിലത്ത് ഇത് ഉണക്കാനോ ഒന്നും പറ്റില്ല, കണ്ടല്ലോ. അപ്പം ഞാനൊരു സൂത്രപ്പണി കണ്ടുപിടിച്ചത് നിങ്ങൾക്കും അറിയാമായിരിക്കാം, എങ്കിലും കാണിക്കുകയാണ്. ഇത് ഞാൻ കണ്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഇത് വാങ്ങിച്ചിട്ട് മാസങ്ങളോളമായി. ഇതിൻ്റെ സൗണ്ട് കണ്ടോ കണ്ടോ ഫ്രിഡ്ജിൽ വെച്ച വറ്റൽ മുളകാണ്. ഈ വറ്റൽ മുളകിന് യാതൊരു എന്താ, നമ്മൾ വെയിലത്തിട്ട് ഉണക്കി, ഇത് ഞാൻ വെയിലത്തൊന്നും വെച്ച സംഭവമില്ല, വെയിലത്തിട്ട് ഉണക്കിയതുപോലെ ഇത് സൗണ്ട് കേട്ടോണേ, കണ്ടോ. അപ്പോൾ ഇനി വറ്റൽ മുളക് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കേടാക്കി കളയാതെ, ഇത് കണ്ടോ, ഇത് പിന്നെ ഇനി നമുക്ക് ഒന്നിനും കൊള്ളില്ല. അതാ ഒരു പൊടി വരെ വരുന്നുണ്ടോ ഇത് തുറക്കുമ്പോൾ, ഇത് നമുക്ക് കളയാനേ പറ്റൂ. അപ്പം ഞാനോർത്ത് ഇനി എൻ്റെ ലൈഫിൽ ഞാൻ വറ്റൽ മുളക് വാങ്ങിയാൽ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കാം. ഓക്കെ.